സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാനകേരളം പദ്ധതിയുടെ ഭാഗമായി കുന്നംകുളം നഗരസഭ അസാപ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുമായി സഹകരിച്ച് കൈകോർക്കാം എന്ന പേരിൽ പ്രാദേശിക തൊഴിൽ മേള സംഘടിപ്പിച്ചു.
അസാപ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ PM Suresh, Sajini Preman, T Somasekharan, Priya Sajeesh, PK Shebeer, councillor Biju C Baby, Kudumbashree CDS chairperson Sasikala Anirudhan, Kudumbashree member secretary Binu, NULM പ്രതിനിധി രഞ്ജിത്ത് അലക്സ് തുടങ്ങിയവർ പങ്കെടുത്തു. നഗരസഭാ പരിധിയിലെ അഭ്യസ്തവിദ്യരും അല്ലാത്തവർക്കുമായി തൊഴിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തൊഴിൽമേള സംഘടിപ്പിച്ചത്. 30-ൽ പരം സ്ഥാപനങ്ങളിൽ നിന്നായി 200-ലധികം തൊഴിലവസരങ്ങളാണ് ഒരുക്കിയത്. Banking, IT, technical, accounting, receptionist, telecaller, marketing, tailoring, cleaning തുടങ്ങിയ മേഖലകളെ ഉൾപ്പെടുത്തിയാണ് തൊഴിൽമേള സംഘടിപ്പിച്ചത്. പ്രമുഖ കമ്പനികൾ, വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയവ തൊഴിൽമേളയിൽ പങ്കെടുത്തു. അപേക്ഷ പരിഗണിച്ചും ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിലുമാണ് തൊഴിൽ സ്ഥാപനങ്ങൾ ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുത്തത്.